സ്വന്തം മകൾക്ക് എന്തു പറ്റിയെന്നറിയാതെ കണ്ണീരോടെ ഒരു പിതാവ്. മകൾക്ക് വേണ്ടി അയാളും കുടുംബവും നടത്തിയ അനവധി നിയമ പോരാട്ടങ്ങൾ. അവസാനം നിർണായകമായ തെളിവുകൾ ലഭിക്കാതെ അന്വേഷണം മുന്നോട്ട് പോകില്ല എന്ന് കോടതിയോട് പറഞ്ഞുകൊണ്ട് ദേശീയ അന്വേഷണ ഏജൻസിയായ സി ബി ഐയും കേസ് ഫയൽ മടക്കുന്നു. ജസ്നയുടെ തിരോധന നാളുകൾ V M T V news അന്വേഷണ പരമ്പര തുടങ്ങുന്നു. അന്വേഷണത്തിന്റെ പ്രാരംഭ കാലഘട്ടം മുതലേ അടിമുടി ദുരൂഹതകളായിരുന്നു ജസ്നയുടെ തിരോധാനത്തിൽ. സ്വന്തം പിതാവും അടുത്ത സുഹൃത്തും പലതവണ അന്വേഷണ സംഘങ്ങളുടെ തിരിഞ്ഞും മറിഞ്ഞുമുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞു. കൊലപാതകം, ആത്മഹത്യ, ഒളിച്ചോട്ടം, രാജ്യാന്തര മത തീവ്രവാദ സംഘടനകളുടെ സ്വാധീനം. അന്വേഷണ നാൾവഴികളിൽ ചൂടേറിയ ചർച്ചയായിരുന്നു jesna. Local police, crime branch, C B I മൂന്ന് അന്വേഷണ ഏജൻസികളുടെയും നാരായ വേരുകൾ തിരഞ്ഞുള്ള അന്വേഷണത്തിലും തുമ്പൊന്നും കിട്ടിയില്ല. സൈബർ ലോകത്തെ സാധ്യതകൾ തിരഞ്ഞുകൊണ്ട് രാജ്യവ്യാപകമായി അന്വേഷണ സംഘങ്ങൾ തലങ്ങും വിലങ്ങും പാഞ്ഞു. രാജ്യത്തിനകത്ത് റിപ്പോർട്ട് ചെയ്ത എണ്ണക്കണക്കിന് അനാഥ പ്രേതങ്ങളെ ശാസ്ത്രീയമായ നിരവധി അന്വേഷണങ്ങൾക്ക് വിധേയമാക്കി. നിരവധി മത പരിവർത്തന കേന്ദ്രങ്ങൾ പരിശോധിച്ചു. കോവിഡ് വാക്സിൻ എടുത്തിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ എവിടെയുമില്ല. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ട് സമയം രാവിലെ പത്ത് പതിനൊന്നിനാണ് ഒരു വ്യാപാര സ്ഥാപനത്തിലെ സി സി ടി വി ക്യാമറയിൽ അവസാനമായി ജസ്ന പ്രത്യക്ഷപ്പെട്ടത്. അവിടുന്ന് അപ്രത്യക്ഷമായ ജസ്ന നാളിതുവരെ അഭ്യൂഹങ്ങളിൽ മാത്രം. ലോക്കൽ പോലീസിൽ നിന്നും ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തിലേക്ക് ജസ്ന എത്തിയപ്പോൾ വിലങ്ങുതടിയായത് ലോകമെങ്ങും നിശ്ചലമാക്കിയ കോവിഡ് എന്ന് ക്രൈംബ്രാഞ്ച്. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ പുരോഗതിയില്ല എന്ന് കണ്ട് ജസ്‌നാ തിരോധനം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ സി ബി ഐയുടെ കൈകളിലേക്ക്. തുടക്കഘട്ടത്തിൽ തന്നെ പ്രതീക്ഷ നൽകിക്കൊണ്ട് പൂജപ്പുര സെൻട്രൽ ജയിലിലെ തടവുകാരന്റെ വെളിപ്പെടുത്തലുകൾ ഉൾപ്പെടെ വാർത്താ പ്രാധാന്യം നേടിയ പോളിഗ്രാഫ് ടെസ്റ്റുകൾ. മൂന്ന് വർഷം ഇന്ത്യക്കകത്തും പുറത്തും ദേശീയ അന്വേഷണ ഏജൻസിയുടെ ഇടതടവില്ലാത്ത അന്വേഷണം. പക്ഷേ ഒരു കാര്യം വ്യക്തമായി, സി ബി ഐയും ജസ്നയുടെ വീട്ടുകാരും പറയുന്നുണ്ട്, അന്വേഷണത്തിന്റെ ആദ്യ നാളുകളിൽ ലോക്കൽ പോലീസ് കാട്ടിയ അലംഭാവമാണ് കേസന്വേഷണം എങ്ങും എത്താതാക്കിയതെന്ന്. സത്യമെന്നായാലും ഒരു നാൾ മറ നീക്കി പുറത്തു വരുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെ നന്ദി.